കൊള്ളാം കൊള്ളാം.
കല്യാണി തൂക്കിയോ? കല്യാണി തൂക്കിയോ?
കല്യാണി കൊണ്ടുപോയി. അല്ല, അത് സത്യമാണ്. കല്യാണി രണ്ട് ഇന്നലെ ഒരു ഹിറ്റ് കൊടുത്തു കല്യാണി, ഇന്ന് കുറച്ച് താത്ത് കൊടുത്ത്, അത്രേ പറയാനുള്ളൂ. കല്യാണിയും ബാക്കി എല്ലാവരും കൊള്ളാം. അഭിനയം വൈസ് എല്ലാവരും കൊള്ളാം. ഫസ്റ്റ് ഹാഫ് കൊള്ളാം. പിന്നെ അൽത്താഫ് ദുൽഖറിനൊരു കഥ പറഞ്ഞപ്പോൾ അൽത്താഫ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അൽത്താഫ് നല്ലൊരു കഥ കൊടുത്തു, ദുൽഖർ പറഞ്ഞു ചെയ്തേ പറ്റൂ. പാവം, അയ്യോ വേണ്ട അണ്ണാ, വേണ്ട അണ്ണാ.
ഓ, എങ്ങനെയുണ്ടായിരുന്നു Odum kuthira chadum kuthira?
Odum kuthira chadum kuthira നമുക്ക് ഓണത്തിന് ആഘോഷിക്കാൻ പറ്റിയ പടം എന്ന് വെച്ചാൽ ലോക തന്നെയാണ് ഓണം വിന്നർ. വേറെ ഒന്നും പറയാനില്ല. ലോക കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത്. ഇതൊരു ആവറേജ് അനുഭവം, ഒരു സ്ട്രെസ് റിലീഫ് പടം അത്രയേ ഉള്ളൂ. വേറെ നമുക്ക് ഭയങ്കര മോശം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഒരു സ്ട്രെസ് റിലീഫ് പടം അത്രയേ ഉള്ളൂ. കല്യാണി ഫാദിൻ്റെ ആക്ടിങ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. മോശമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ചുമ്മാ ഇരുന്ന് കണ്ടുപോകും, അത്രയേ ഉള്ളൂ. ഓണത്തിന് പറ്റിയ പടം തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ലോക തന്നെ ഓണം വിന്നർ, വേറെ ഒന്നും പറയാനില്ല.
അല്ല, അതൊക്കെ എല്ലാത്തരം പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കും ഈ ഒരു സിനിമ.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഓക്കെ ആവുന്ന ഒരു പടം തന്നെയാണ്. കാരണം ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡാണ്, അതിൻ്റെ വേറൊരു ടൈപ്പാണ് ഇത്, അത്രയേ ഉള്ളൂ. രണ്ടും ഏകദേശം ഒരേ ടൈപ്പൊക്കെ തന്നെ. വേറെ ഭയങ്കരമായിട്ട് മോശമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷേ വിന്നറടിക്കാൻ പോകുന്നത് ലോക തന്നെയാണ്, അത്രയേ ഉള്ളൂ.
ആ സിനിമ കൊള്ളാം, അത്രേ ഉള്ളൂ. ആക്ഷനൊക്കെ പൊളിയായിട്ടുണ്ട്. ബാക്കി നോക്കണം.
ആക്ഷൻ സിനിമയാണോ?
ഓഹോ.